ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 45 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ കാണിക്കുന്നത്, 45 സെൻറ്റ് സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും റോഡാണ് കേട്ടോ. ഇത് ഇവരുടെ ഒരു 1.5 ഏക്കർ സ്ഥലമുണ്ട് മൊത്തം. അതിൽ 45 സെൻറ്റ് സ്ഥലമാണ് വിൽക്കണുള്ളൂ. ഈ കാണുന്ന സ്ഥലം റോഡ് വിട്ട് ഒരു ലേശം താന്നെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൽ റബ്ബറാണ് നിൽക്കുന്നത്. റബ്ബറൊക്കെ ഇപ്പോൾ വെട്ടുകൊടുക്കാറായ റബ്ബറാണ്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും ടാറിങ് വഴിയാണ് കേട്ടോ. ഒരു പഞ്ചായത്ത് റോഡാണിത്. ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ കിടക്കുന്ന 45 സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് ഒരു അമ്പലമുണ്ട്, 1 കിലോമീറ്റർ എന്നാൽ ചർച്ചുണ്ട്, നമസ്കാരപ്പള്ളിയൊക്കെ ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ പോകണം. പിന്നെ സ്കൂള്, കോളേജ് എല്ലാ സൗകര്യവും നമുക്കൊരു 2 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഇവിടുന്ന് ബസ് റോട്ടിലേക്ക് ഒരു 300 മീറ്റർ മാത്രമാണ് ഉള്ളത് ഈ സ്ഥലത്ത് നിന്നും. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഏരിയയിലൊക്കെ ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ പ്രളയം ബാധിക്കാത്ത ഒരു സ്ഥലമാണ്. കണ്ടോ, നല്ല റബ്ബറാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇത് പ്ലോട്ട് തിരിക്കാനും പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വാങ്ങിച്ചിട്ട് വിൽക്കാവുന്ന ഒരു സ്ഥലമാണ്. അതായത് പ്ലോട്ട് തിരിച്ച് വിൽക്കാവുന്ന സ്ഥലമാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ തേക്കൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. വേറെ മരങ്ങളൊക്കെ ഉണ്ട്. ഈ മുകളിൽ കൂടെ പോണ ടാറിങ് വഴിയിൽ നിന്നും ലേശം ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് മൊത്തം കാട് കയറി കിടക്കുകയാണ് കേട്ടോ. മഴയൊക്കെ ആയിരുന്നല്ലോ. ഇവിടം വരെയാണ് ഇതിൻ്റെ അതിര്. കണ്ടോ, ഇത് മൊത്തം 1.5 ഏക്കർ സ്ഥലമുണ്ട് കേട്ടോ. അതിൽ 45 സെൻറ്റ് സ്ഥലമാണ് വിൽക്കണുള്ളൂ. ഈ റോഡിൻ്റെ സൈഡിൽ കണ്ടോ, ഈ സൈഡ് റോഡുണ്ട്. ഇവിടെ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു പഞ്ചായത്ത് റോഡാണ് കേട്ടോ. അത് ഇതിൽ നിൽക്കുന്ന റബ്ബർ ടാപ്പ് ചെയ്യാറായതാണ് കേട്ടോ. അതായത് വരുമാനം കിട്ടാറായ റബ്ബറാണ് ഇതിൽ നിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,70,000 രൂപ ചോദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബായ്.